Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമ്മൾ Hilite മാളിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ Hilite mall വരെയുള്ള വീഡിയോ എടുത്തിരുന്നു. ഇനി Hilite mall മുതൽ രാമനാട്ടുകര ആ ഒരു പ്രദേശം വരെയുള്ള വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് പാർട്ടുകളായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്ത് നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ പുതിയ ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതൊന്ന് സബ്സ്ക്രിപ്ഷൻ കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ആറ് വരി പാതയുടെ Hilite മാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. അപ്പോൾ നമ്മൾ കൊൽക്കത്ത സ്വദേശിയായ അക്ബർ എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്ററാണ്, K M C കമ്പനിയുടെ ഒരു ഓപ്പറേറ്ററാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചാനലൊക്കെ പരിചയപ്പെട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഭാഗത്തായിരുന്നു ആ ഒരു പുതിയൊരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് K M C പാറകൾ കട്ട് ചെയ്ത് നീക്കിയത്, ഡയമണ്ടിൻ്റെ ആ ഒരു സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് നീക്കിയത്. ഇന്ന് കംപ്ലീറ്റ് ആ ഭാഗം കട്ട് ചെയ്ത് നീക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ നിലവിലിപ്പോൾ ആ പാറകൾ, കരിങ്കൽ പാറകൾ പീസ് പീസായി പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രെയിന്, അതേപോലെ തന്നെ സ്റ്റാക്കർ, കൂറ്റൻ വജ്രത്തിൻ്റെ കൂറ്റൻ ക്രെയിന്, ചെറിയ ക്രെയിന്, അങ്ങനെ എല്ലാവിധ സാധന സാമഗ്രികളും റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ വജ്രം ക്രെയിന് നിലവിൽ ഒരു ഗേഡർ പുള്ളർ മെഷീനിൽ ആക്സലിൽ വലിച്ച് ഇവിടെ വരെ എത്തിച്ച് കൊണ്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ബ്രിഡ്ജിലും അതേപോലെ നമ്മളെ വയഡക്റ്റിൻ്റെ മുകളൊക്കെ ലോഞ്ച് ചെയ്യുന്ന അത്ര ബുദ്ധിമുട്ടില്ല, കാരണം വളരെ ഹൈറ്റ് കുറഞ്ഞ പില്ലറുകളാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ എളുപ്പം തന്നെ ലോഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഗേഡറുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗേഡർ മിക്കവാറും നമ്മൾ ലോഞ്ച് ചെയ്യുന്ന വീഡിയോ എടുക്കില്ല, കാരണം ഇത് എത്ര സമയമെത്ത് നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുന്ന ഒരു ഐഡിയ ഇല്ല. ജസ്റ്റ് നിലവിൽ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഓപ്പറേറ്റർമാരും അതിലുള്ള സന്നാഹങ്ങളൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നല്ല അത്യാവശ്യം നല്ല ഒഴുക്കുള്ള ഒരു പുഴ തന്നെയാണ്. പുഴയല്ല, വേണമെങ്കിൽ നമുക്ക് തോട് എന്നൊക്കെ പറയുന്ന പുഴയായിട്ട് നമുക്ക് ഫുള്ള് അംഗീകരിക്കാൻ പറ്റില്ല, അതിനുള്ള വലിപ്പമില്ലെന്ന്. വടകര, അതേപോലെ പയ്യോളി, ചെങ്ങോട്ടുകാവ്, ഇവിടെയൊക്കെ നമ്മളെ ഗേഡറുകൾ ലോഞ്ച് ചെയ്ത, അല്ലെ എക്സ്പാൻഡഡ് ബീം ലോഞ്ച് ചെയ്ത വജ്രം കമ്പനി തന്നെയാണ് ഇവിടെയും മാമ്പുഴ പാലത്തിൻ്റെ ഗേഡറുകളും ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി കുറച്ച് ഗേഡറുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്തോളം ഗേഡറുകൾ ഓൾറെഡി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഗേഡർ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവാന്നാണ് പറഞ്ഞത്. നമ്മളെ പഴയ മാമ്പുഴ പാലമാണ്, നിലവിൽ ദേശീയപാതയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മാമ്പുഴ പാലമാണ്. ഈ ഇരു സൈഡിലും ഇനി പുതിയ ആറുവരി പാതയുടെ ഭാഗമായിട്ട് പുതിയ പാലം ബ്രിഡ്ജ് വരാൻ, ആ ബ്രിഡ്ജിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നിലവിൽ കമ്പനി കെ എം സി ആണെന്ന് തോന്നുന്നു. ഇവിടുന്ന് തന്നെയാണ് വെള്ളം എടുക്കുന്നത്. ടാങ്കർ മോട്ടോർ വെച്ച് ഇവിടുന്ന് വെള്ളം എടുക്കുന്നൊരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നല്ല അത്യാവശ്യം നല്ല ഒഴു ഒഴുക്കുള്ള ഒരു പുഴയുടെ കൈവഴി എന്ന് വേണേൽ നമുക്ക് പറയാം. നിലവിൽ നമ്മളുള്ളത് പന്തീരങ്കാവിലാണ്. പന്തീരങ്കാവിൽ വേർഡിക്റ്റിൻ്റെ വർക്കുകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. മൂന്ന് വരി പാതയുടെ വേർഡിക്റ്റ് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പൈലിങ്ങിൻ പില്ലറിൻ്റെ മുകളിൽ ഗേഡറും ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു വേർഡിക്റ്റിൻ്റെ വർക്കാണ് നിലവിൽ നടക്കാനുള്ളത്. അതിൻ്റെ പൈലിംഗൊക്കെ കഴിഞ്ഞ് നിലവിൽ പില്ലർ കോൺക്രീറ്റ് ചെയ്തെടുക്കുന്ന കാഴ്ചയാണ്. പില്ലറിൻ്റെ ടോപ്പൊക്കെയാണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. നിലവിൽ ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പന്തീരങ്കാവിൽ നമ്മളെ വേടിക്ക് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. ഇവിടുന്ന് പിന്നെ ഈ റോഡ് താഴ്ഭാ താഴ്ന്നിട്ട് പഴയ ദേശീയപാതയിലൂടെ തന്നെയാണ് വീണ്ടും പാസ് ചെയ്ത് പോകുന്നത്. വാഹനങ്ങളൊക്കെ ഇവിടെ സർവീസ് റോഡിലൂടെയാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും വളരെ സ്പീഡായിട്ട് നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് വെള്ളമൊക്കെയാണ്. വയലോട് കൂടിയിട്ടുള്ള പ്രദേശമായതുകൊണ്ട് നനവിനൊന്നൊരു കുറവും വരുത്താനില്ല. കാരണം ഇവിടുന്ന് തന്നെ മുക്കിയെടുത്തിട്ട് നനക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് സർവീസ് റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗവും ഒന്ന് ചെന്ന് നോക്കാം. ഇവിടെയൊക്കെ സൈഡ് വാള് വരുന്നത് നമ്മളെ ബ്രിക്സിലാണ് സൈഡ് വാള് വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മെറ്റലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം നമ്മളെ പന്തീരങ്കാവിൽ നിന്നുള്ള റോഡിൻ്റെ ഒരു കാഴ്ചയാണിത്. നിലവിൽ നല്ല രീതിയിൽ റോഡിൻ്റെ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ റോഡിലുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് നൽകാനാണ് നമ്മൾ മെയിനായിട്ട് ക്യാമറ വണ്ടിയിലേക്ക് എടുത്തിരിക്കുന്നത്. റോഡിലുള്ള വ്യൂ നിങ്ങൾക്ക് ലഭിക്കണമല്ലോ. എങ്ങനെയാണ് റോഡ് ഏത് രീതിയിലൊക്കെയാണ് ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്, എവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. അടുത്ത നമ്മൾ പന്തീരങ്കാവ് കഴിഞ്ഞാൽ ആറ് വരി പാത പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ആറ് വരി പാത പൂർത്തിയായിട്ടുള്ള പന്തീരങ്കാവിൻ്റെ പ്രദേശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രാഷ് ബാരിയർ സർവീസ് റോഡ് ചേ റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇവിടെ പെൻഡിങ്ങിലുള്ളത്.
അങ്ങനെ പന്തീരങ്കാവ് കഴിഞ്ഞ് അങ്ങനെ പന്തീരങ്കാവ് കഴിഞ്ഞ് നമ്മൾ അഴിഞ്ഞിലം ഭാഗങ്ങളിലേക്ക് പോകുന്ന റാമിസ് കടവ് ആ ഒരു പ്രദേശത്താണ് നിലവിലുള്ളത്. ഇവിടെ K M C നല്ല രീതിയിൽ തകർത്ത പണികളാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നിലവിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ നല്ല രീതിയിൽ വർക്ക് ഈ ഭാഗങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. താറിങ്ങും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ വീഡിയോന് സൗണ്ട് കുറച്ച് കുറവായിരിക്കും, കാരണം നമ്മളെ മൈക്ക് കംപ്ലൈൻ്റ് ആയിട്ട് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. നിലവിലുള്ള വീഡിയോ എടുക്കുന്നതിനകത്തുള്ള മൈക്ക് തന്നെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ക്ഷമിക്കുക, വേറെ വഴിയില്ല. അത്യാവശ്യം നല്ല താഴ്ചയുള്ള അണ്ടർ പാസ് തന്നെ അണ്ടർ പാസേജ് തന്നെയാണ്. ഹൈറ്റ് ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ ഒരു ഏതാണ്ട് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ആറ് വരി പാതയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്രാഷ് ബാരിയറും എല്ലാം ആറ് വരിയും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. അഴിഞ്ഞിലം ഭാഗത്തേക്ക് പോകുന്ന നമ്മളിപ്പോൾ വർക്ക് കണ്ട ഒരു പ്രദേശമാണിത്. അപ്പം നമ്മൾ കടുത്ത ചൂട് കാരണം ഒരു ജ്യൂസ് കടിക്കാൻ കയറിയിരിക്കുകയാണ്, കരിമ്പ് ജ്യൂസ്. നിലവിൽ നമ്മളുള്ളത് അഴിഞ്ഞിലം പാലത്തിൻ്റെ മുകളിലാണ്. അഴിഞ്ഞിലം പാലത്തിൻ്റെ ഇവിടെ കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നിട്ടില്ല. വൺ സൈഡിൽ പൈലിംഗ് ഒക്കെ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ആ സൈഡൊന്ന് ചെന്ന് നോക്കാം. അതേ, വൺ സൈഡിൽ പൈലിംഗ് ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, എന്നാലും ആ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൈൽ ടോപ്പാണ് അടിക്കാനുള്ളത്. വൺ സൈഡിലെ വർക്ക് ഒന്നും തന്നെ ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉള്ള ഒരു വർക്കിൻ്റെ ഒരു സ്റ്റാറ്റസ് ഈ രീതിയിലുള്ളതാണ്. നിലവിൽ പൈലിംഗ് അടിച്ചതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ, പൈലിങ്ങിൻ്റെ കമ്പികളൊക്കെ, പില്ലറിൻ്റെ കമ്പികളൊക്കെ കെട്ടിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് വർക്ക് കുറച്ചായിട്ട് വലിയ പുരോഗമനമില്ല, എന്നാലും ഒരു മന്ദം മന്ദം ആണ് ഇവിടെയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അഴിഞ്ഞിലം ഭാഗത്ത് ദേശീയപാത വളരെ വിശാലമായിട്ട് ഒരു ടേണിങ് പോലും പോലുമില്ലാതെ വിശാലമായി പാരാബോലം പോലെ കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നല്ല രീതിയിലുള്ള വർക്കും ഈ ഭാഗങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അഴിഞ്ഞിലം അണ്ടർ പാസേജിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് പുരോഗതി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ അഴിഞ്ഞിലം അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കുന്ന ആ ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെയൊക്കെ ഗ്രൗണ്ട് ലെവൽ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറ് വരിപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ അഴിഞ്ഞിലം ഈ ഒരു അണ്ടർ പാസേജ് ഈ ഒരു പ്രദേശത്തൊക്കെ ഇതിൻ്റെ സൈഡ് വാളൊക്കെ നമ്മളെ ബ്രിക്സിലാണ് വരുന്നത്. അപ്പോൾ കാഴ്ചയിലും നല്ല രീതിയിലുള്ള സൈഡ് വ്യൂ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും. ഞങ്ങൾ ബൈക്കിൽ വരുമ്പോൾ നിലവിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫറൂഖ് കോളേജിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് പോകാനുള്ള ആ ഒരു ഭാഗങ്ങളിലേക്ക് പ്രധാനമായിട്ട് വഴി തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ് നിലവിൽ ഇവിടെ വന്നിരിക്കുന്നത്. ആ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അണ്ടർ പാസേജ് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റും നല്ല വീതിയും വലുപ്പവും വിസ്തീർണം എല്ലാം കൂടിയുള്ള നല്ല സൗകര്യമുള്ള ഒരു അണ്ടർ പാസേജ് തന്നെയാണ്. ഇവിടെ കോൺക്രീറ്റ് വാള് ബീമിലൊന്നല്ല വരുന്നത്, നല്ല പില്ലറ്, പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് ആ രീതിയിലാണ് ഇവിടെ അണ്ടർ പാസേജ് വരുന്നത്. ഇപ്പം നിലവിൽ ഇതിൻ്റെ മുകളിലും കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് വാളാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അപ്പം എന്തായാലും നമ്മൾ Hilite മാളിൻ്റെ ഫ്രണ്ട് മുട്ട മുതലാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഇപ്പോൾ ഈ ഒരു പ്രദേശം വരെയുള്ള വീഡിയോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വീഡിയോ ഒരു പാർട്ട് ടു ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പം ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം.